ഇവിടെ പ്രശ്നമെന്ന് പറയുന്നത് അന്വേഷണം എന്ന് പറയുന്നത് ആദ്യത്തെ ഒരു പുകമറ മാസം മാത്രം സൃഷ്ടിച്ചുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യുന്നു, പെട്ടെന്ന് ഇവിടുത്തെ സെലിബ്രിറ്റികളുടെ വീടുകളിലേക്ക് എത്തുന്നു, അവിടെ വാഹനങ്ങൾ അവരുടെ പാർക്കിംഗ് ഗ്രൗണ്ടുകളിൽ നിന്ന് പിടിച്ചെടുക്കുന്നു, ആ വാഹനങ്ങൾ കൊണ്ടുപോകുന്നു. അതിനുശേഷം അസാധാരണമായ രീതിയിൽ അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിലും എത്താത്ത സാഹചര്യത്തിൽ പോലും ഒരു വാർത്താ സമ്മേളനം വിളിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള എന്താണ് വലിയ അന്വേഷണം വരാൻ പോവുകയാണ്, വലിയ രീതിയിൽ ഏകദേശം നൂറ്റി മുപ്പതോളം വാഹനങ്ങൾ കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട്, ഈ വാഹനങ്ങളെല്ലാം തന്നെ പിടിച്ചെടുക്കാൻ പോവുകയാണ് എന്ന് പറയുന്നതല്ലാതെ അതിനുശേഷം യാതൊരു തരത്തിലുള്ള മൂവ്മെന്റും ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടില്ല. ഇവിടെ പ്രധാനമായ പ്രശ്നമെന്ന് പറയുന്നത് നേരത്തെ തന്നെ നമ്മൾ പലപ്പോഴായിട്ട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഒന്നാമതായുള്ള കാര്യം, ഈ വാഹനങ്ങൾ എങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ രാജ്യാന്തര അതിർത്തി കടന്നു ഇന്ത്യയിലേക്ക് എത്തി, അതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഈ വാഹനങ്ങൾ എങ്ങനെ കൺവേർട്ട് ചെയ്ത് ഇത്തരത്തിൽ, അതായത് പരിവാഹൻ പോലെയുള്ള കേന്ദ്ര സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരനായ പൗരനെ സംബന്ധിച്ചിടത്തോളം വാഹനത്തിന്റെ രജിസ്ട്രേഷനും അല്ലെങ്കിൽ വാഹനത്തിന്റെ മറ്റു ഡീറ്റെയിൽസുകളും നോക്കാൻ വേണ്ടിയുള്ള വെബ്സൈറ്റുകൾ ഉൾപ്പെടെ ഹാക്ക് ചെയ്ത് എങ്ങനെ ഇവരുടെ റീ രജിസ്ട്രേഷൻ നടത്താൻ സാധിച്ചു? മൂന്നാമതായിട്ടുള്ള പ്രധാനമായ പ്രശ്നമെന്ന് പറയുന്നത്, ഹിമാചൽ പ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ കൊണ്ടുപോയി ഈ വാഹനങ്ങളുടെ റീ രജിസ്ട്രേഷൻ നടത്തിയപ്പോൾ അത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും അതോടൊപ്പം തന്നെ സേനയിലുള്ള ഉദ്യോഗസ്ഥരുടെയും വിദേശ എംബസി ഉദ്യോഗസ്ഥരുടെ ഉൾപ്പെടെയുള്ള പേരുകളിലേക്കാണ് ഈ വാഹനം റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ, അതായത് ഒരു സാധാരണക്കാരനായ പൗരനെ സംബന്ധിച്ചിടത്തോളം, ഒരു വാഹനപ്രേമിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ മുമ്പിൽ അവൻ ഇഷ്ട വാഹനം അവന്റെ വിലക്കുറവിൽ വാങ്ങാൻ നേരത്ത് അവൻ നോക്കുമ്പോൾ അവന്റെ രജിസ്ട്രേഷൻ നടപടികളൊക്കെ തന്നെ ഇന്ത്യയിലാണ്, ഒരിടത്തും ഭൂട്ടാനിലാണുള്ള വണ്ടിയാണെന്ന് പറയുന്നില്ല. അപ്പോൾ ഇതൊരു രാജ്യാന്തര കള്ളക്കടത്ത് സംഘമാണ് ഇതിന്റെ പിന്നിലുള്ളത്. ആ രാജ്യാന്തര കള്ളക്കടത്ത് സംഘത്തെ പിടികൂടുന്നതിന് പകരം ഈ വാഹനത്തെ മാത്രം പിടികൂടിയ ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെയും ഈ ഒരു അന്വേഷണം മുന്നോട്ട് പോകാത്തത് ശക്തമായ ഈ, അതായത് രാജ്യാന്തര കള്ളക്കടത്ത് സംഘത്തിന്റെ ശക്തമായ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണല്ലോ. അതല്ല എങ്കിൽ പരിവാഹൻ പോലെയുള്ള വെബ്സൈറ്റുകളെ ഹാക്ക് ചെയ്യാൻ കഴിയുന്നവരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല? അത്രമാത്രം ദുർബലമാണോ നമ്മുടെ രാജ്യത്തെ സൈബർ സേനകളുള്ളത്? അതല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് അതിർത്തി രക്ഷയിൽ നിന്ന് അതിർത്തിയിൽ നിന്ന് ഇത്തരത്തിൽ വാഹനങ്ങൾ, നൂറുകണക്കിന് വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്ന് കടത്തിക്കൊണ്ടു പോകുമ്പോൾ നമ്മുടെ അതിർത്തി രക്ഷാ സൈനികർ എവിടെയായിരുന്നു? അല്ലെങ്കിൽ അതിർത്തി രക്ഷയിലുള്ള ഈ പറയുന്ന ഉദ്യോഗസ്ഥരും പട്ടാളക്കാരും എവിടെയായിരുന്നു? ഇത്തരത്തിലുള്ള വാർത്ത വന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ആ വാഹനങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ അവരാരും തന്നെ കേന്ദ്ര ഏജൻസികൾ തയ്യാറാവാത്തത്? അപ്പോൾ ഇവിടെയെല്ലാം വളരെ വ്യക്തമാണ്, ഇവിടെ പലരുടെയും മൗനാനുവാദത്തോടു കൂടി പലരുടെയും സമ്മതത്തോടു കൂടിയിട്ടുള്ളതാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത്. ഇവിടെ ആളുകളുടെ മുമ്പിൽ പൊടിയിടാൻ വേണ്ടി, ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി എന്ത് ചെയ്യുന്നു, വലിയ അന്വേഷണ പ്രഹസനം നടത്തിക്കൊണ്ട് സെലിബ്രിറ്റികളാകുമ്പോൾ വാർത്തകൾ വരും, അല്ലെങ്കിൽ സെലിബ്രിറ്റികളാകുമ്പോൾ ആളുകളൊക്കെ അറിയും, അപ്പോൾ എന്തോ ഇവിടെ മലമറിച്ച് സാധിക്കാൻ പോകുന്നു, എവിടെ വാഹനങ്ങളൊക്കെ പിടിച്ചെടുക്കാൻ പോകുന്നു, ഇതൊക്കെ പറഞ്ഞതല്ലാതെ ഇതൊന്നും നടപടിയാക്കാൻ സാധിച്ചിട്ടില്ല. ഇവിടെ കസ്റ്റംസിനെ സംബന്ധിച്ചിടത്തോളം കസ്റ്റംസിന്റെ അന്വേഷണം ഏകദേശം നിലച്ച മട്ടാണ്. ഇതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള ഒരു തീരുമാനങ്ങളും ശക്തമായ നടപടികളും ആവശ്യമാണ് ഈ കാര്യങ്ങളിൽ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.